idukki ന്യൂമാൻ LP സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
idukki ന്യൂമാൻ LP സ്കൂളിൽ നവാഗതരായി എത്തിയ 90 കുട്ടികളുടെ പ്രവേശന ഉത്സവമാണ് നടന്നത്. ദീപം തെളിച്ച് മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും നൽകിയാണ് നവാഗതരെ ക്ലാസുകളിലേക്ക് ആനയിച്ചത്. സ്കൂൾ അങ്കണത്തിൽ എഡ്യൂക്കേഷൻ കൗൺസിൽ സിസ്റ്റർ പ്രീതി അധ്യക്ഷത വഹിച്ച യോഗം idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. രക്ഷകർത്തൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ അമൽ ആന്റണി ക്ലാസുകൾ നയിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ സിസ്റ്റർ സുദീപ മുഖ്യപ്രഭാഷണം നടത്തി. സിസ്റ്റർ ക്രിസ്റ്റി സ്വാഗതവും സിസ്റ്റർ റോസ്ബൽ നന്ദിയും പറഞ്ഞു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ന്യൂമാൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. PTA president baby Augustine ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. IDUKKIVISION NEWS, idukki.